അഘോരി സന്യാസികളുടെ ജീവിതം പകർത്തിവെച്ച ഫോട്ടോ പ്രദർശന കാഴ്ചകളിലേക്കാണ്. ഇത് ശ്രദ്ധേയമാവുകയാണ് ഈ പ്രദർശനം. കോഴിക്കോട് ഗുജറാത്തി സ്ട്രീറ്റിലെ ഗുദം ആർട്ട് ഗാലറിയിലെ ഡിജിറ്റൽ പ്രദർശനം കാണാൻ നിരവധി പേർ എത്തുന്നുമുണ്ട്.
അഘോരി മൂർത്തി സങ്കല്പത്തിൽ ശിവനെയും കാളിയെയും സ്തുതിച്ച് അസാധാരണമായ ജീവിതചര്യ അനുഷ്ഠിക്കുന്നവരാണ് അഘോരി സന്യാസികൾ. വാരണാസിയിൽ രണ്ടാഴ്ചക്കാലം സന്യാസിമാരോടൊപ്പം ചെലവഴിച്ചാണ് അൻഷാദ് ഗുരുവായൂർ എന്ന ഫോട്ടോഗ്രാഫർ ജീവിതം ഒപ്പിയെടുത്തത്. വേറിട്ട അനുഭവം കാഴ്ചക്കാർക്ക് പകരുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്.
വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ഒരു വിഷയം നമ്മളിലേക്ക് കടന്നു വന്നപ്പോഴാണ് മുൻകാലങ്ങളിലെടുത്ത വാരണാസിയുടെ ഒരു ചിത്രം ഓർത്തെടുക്കുകയും പിന്നീട് ദേവ് ദീപാവലി അടുത്ത സമയമായപ്പോൾ അവിടെ പോയിട്ട് തിരിച്ച് ആ ഒരു ചിത്രങ്ങളിലേക്ക് യാത്ര ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയും പിന്നീട് അത് സംഭവിക്കുകയാണ് ഉണ്ടായത്.
മണികർണികാഘട്ടിലും ഹരിചന്ദ്രികാഘട്ടിലും ദേഹമാസകലം ചുടലഭസ്മം പൂശി പ്രത്യേക വേഷത്തിൽ കഴിയുന്ന അഘോരി സന്യാസിമാരെ ചിത്രങ്ങളിലൂടെ അടുത്തറിയാം. അതിശയത്തോടെയും അത്ഭുതത്തോടെയും കേട്ട അഘോരികളുടെ സവിശേഷതകൾ കണ്ടറിയാൻ സാധിച്ചതിൽ സന്ദർശകരും സന്തോഷത്തിലാണ്.
അവിടെ ചെന്നാൽ നമുക്ക് കുറേ കാര്യങ്ങളിങ്ങനെ കാണാം. ഒരിക്കലും അതിൻ്റെ അർത്ഥതലത്തിലേക്കൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. അത് വിവരിച്ചു തരികയും അതിൻ്റെ ഓരോ ചിത്രത്തെ അതിൻ്റെ ഗാഢതയിലേക്ക് അല്ലെങ്കിൽ അടിത്തറയിലേക്ക് പറഞ്ഞുകൊണ്ട് കിട്ടുന്ന ഒരു അവസരം നല്ല ഒരു വിജ്ഞാനമായി.
ഗുജറാത്തി സ്ട്രീറ്റിലെ ഗുദാം ആർട്ട് ആൻഡ് ആന്റിക് ഗാലറിയിലെ പ്രദർശനം ഈ മാസം മുപ്പത്തിയൊന്നിന് സമാപിക്കും. ജനം, കോഴിക്കോട്.